Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായി എൽ ഡി എഫ്. പതിനാലാം വാർഡിൽ മത്സരിക്കുന്ന പി പി അബ്ദുൾ വഹീദിനാണ് എൽ ഡി എഫ് പരസ്യ പിന്തുണ അറിയിച്ചത്. ഈ വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. പ്രവാസി കോൺഗ്രസ് ഭാരവാഹിയും ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായിരുന്നു അബ്ദുൾ വാഹിദ്. കോൺഗ്രസ് വിട്ടുനിന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി പി അബ്ദുൾ വാഹിദിന് എൽ ഡി എഫ് പിന്തുണ നൽകുമെന്ന് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് committee convener A V Suresh പറഞ്ഞു.
പതിനാലില് അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട് വാഹിദ്. അദ്ദേഹം കോൺഗ്രസ് വിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ പിന്തുണ അദ്ദേഹം തേടിയിട്ടുണ്ട്. അത് തീർച്ചയായും കോൺഗ്രസ് വിട്ട് സ്വതന്ത്രനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ വികസന നയങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഞങ്ങൾ പിന്തുണയ്ക്കും.
എൽ ഡി എഫ് മുന്നണിയിൽ ചേർന്നിട്ടില്ലെങ്കിലും എൽ ഡി എഫിന്റെ പിന്തുണയോടെ മത്സരിക്കുകയാണെന്ന് പി പി അബ്ദുൾ വാഹിദ് പറഞ്ഞു.
എൽ ഡി എഫിന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചോ?
എൽ ഡി എഫിൻ്റെ കൂടെ പോകാൻ തീരുമാനിച്ചു.
എത്ര വാർഡിലാ?
പതിനാലാം വാർഡ്, ഡിവിഷൻ പതിനാല്.
എന്താ എന്താണ് സാഹചര്യത്തിന് കാരണം?
സാഹചര്യം പട്ടാമ്പിയിലുണ്ടായിട്ടുള്ളത് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. പ്രധാനമായിട്ടും ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിലേക്ക് വന്നു. അപ്പോൾ അത്രയും കാലം കഷ്ടപ്പെട്ട ആളുകൾ അവരെ തഴയപ്പെടുന്ന ഒരു സമയം ഉണ്ടാകുകയുണ്ടായിട്ടുണ്ട്, തഴയപ്പെടുകയുണ്ടായിട്ടുണ്ട്. അതിൽ പ്രതിഷേധിച്ചാണ് എൻ്റെ സ്ഥാനാർത്ഥി തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഞങ്ങളെ പോലുള്ള കുറേ ആളുകൾ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനമെടുത്തിരുന്നു, നേതൃത്വത്തിൻ്റെ എല്ലാ സപ്പോർട്ടോടു കൂടിയിട്ട്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ച ഈ വീഴ്ച പാർട്ടിക്ക് പറ്റിയ വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. പാർട്ടിയിലുണ്ടായ അപജയം അതങ്ങനെ തന്നെ പറയേണ്ടി വരും. ആരും പാർട്ടിയിലേക്ക് കടന്നു വരുന്നതിന് ഞങ്ങളാരും എതിരല്ലായിരുന്നു. പക്ഷേ പാർട്ടിയുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഞങ്ങളെങ്കിലും കൂട്ടി ചർച്ച നടന്നിട്ടില്ല എന്നു പ്രധാനമായിട്ടുള്ള കാരണം. അതിൽ തന്നെ അതുകൊണ്ട് തന്നെ നിരവധിയായ ആളുകൾ ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പാർട്ടി ഒരുപാട് ആളുകൾ വിട്ടു നിൽക്കുന്നുണ്ട്. ഈ ഇലക്ഷനിൽ തുടർന്നും അങ്ങനെ വിട്ടു നിൽക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം.
തന്നെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു കോൺഗ്രസ് തീരുമാനം. ടി പി ഷാജി വന്നതോടെ തന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ച് ഷാജി നിർദ്ദേശിച്ചയാൾക്ക് നൽകി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി പാർട്ടി നിർദ്ദേശപ്രകാരം എല്ലാ ഒരുക്കങ്ങളും നടത്തി. അവസാന നിമിഷം സീറ്റ് നിഷേധിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്ന് അബ്ദുൾ വാഹിദ് പറഞ്ഞിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.